വേട്ടയൻ ഒരു രജനികാന്ത് സിനിമ. ചിത്രത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. മഞ്ജു വാര്യർ. രജനികാന്തിന്റെ ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് വേട്ടയ്യൻ. ഇട്ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇപ്പോഴിതാ സിനിമയിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ റിപ്പോർട്ടർ ടിവിയോട് പങ്കുവെക്കുകയാണ് താരം. രജനി സാറിനൊപ്പം ഇത് ആദ്യമായാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. അതുപോലെ ജയ് ഭീമിന് ശേഷം ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. അങ്ങനെ മികച്ച ഒരു കോമ്പിനേഷനാണ്. അതൊരു നല്ല സിനിമയാണ്. അതുപോലെ തീർച്ചയായും ഒരു രജനികാന്ത് സിനിമയും. സിനിമയിൽ രജനി സാറിന്റെ ഭാര്യയുടെ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. ഫൂട്ടേജ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. വേട്ടയ്യൻ ഒരു യഥാർത്ഥ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള മുഴുനീള എന്റർടൈനറായിരിക്കും എന്നാണ് പുറത്തുവരുന്ന അഭ്യൂഹം. മഞ്ജു വാര്യർക്ക് പുറമെ ഫഹദ് ഫാസിലും സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. ഇരുവർക്കും പുറമെ അമിതാഭ് ബച്ചൻ, ദുഷാര വിജയൻ, കിഷോർ, ഋതിക സിംഗ്, GM Sundar, Rohini, Rao Ramesh, Ramesh Thilak എന്നിങ്ങനെ വലിയ താരനിര അണിനിരക്കുന്നുണ്ട്. ജ്ഞാനവേൽ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും നിർവഹിച്ചിരിക്കുന്നത്. ഫേക്ക് എൻകൗണ്ടറുകളെക്കുറിച്ചുള്ള വിഷയമാണ് ചിത്രം സംസാരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അനിരുദ്ധ രവിചന്ദ്രനാണ് ചിത്രത്തിന്റെ സംഗീതം.